രാജ്യവും ലോകമാകെയും പ്രകീർത്തിക്കും വിധമാണ് വയനാട്ടിൽ രക്ഷാപ്രവർത്തനം നടത്താൻ നമുക്ക് കഴിഞ്ഞത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇരയായവർക്കും മരണപ്പെട്ടവരുടെ ആശ്രിതർക്കും എല്ലാ തരത്തിലുള്ള സഹായവും സർക്കാർ ചെയ്തു വരികയുമാണ്. ഇതിനോടകം ദുരന്തത്തിൽ മരണമടഞ്ഞവരുടെ ആശ്രിതരായ നൂറ്റി മുപ്പത്തൊന്ന് കുടുംബങ്ങൾക്ക് ആറ് ലക്ഷം രൂപ വീതം നൽകി. എസ് ഡി ആർ എഫിൽ നിന്ന് നാല് ലക്ഷം, സി എം ഡി ആർ എഫിൽ നിന്ന് രണ്ട് ലക്ഷം വീതമാണ് നൽകിയത്. ഇതിനായി എസ് ഡി ആർ എഫിൽ നിന്ന് അഞ്ച് കോടി ഇരുപത്തിനാല് ലക്ഷം രൂപയും സി എം ഡി ആർ എഫിൽ നിന്ന് രണ്ട് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപയും ചെലവഴിച്ചു. മരണപ്പെട്ട നൂറ്റി എഴുപത്തി മൂന്ന് പേരുടെ സംസ്കാര ചടങ്ങുകൾക്കായി കുടുംബങ്ങൾക്ക് പതിനായിരം രൂപ വീതം നൽകി. ദുരന്തത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ഒരാഴ്ചയിൽ കൂടുതൽ ആശുപത്രിവാസം ആവശ്യമായി വന്ന ഇരുപത്താറ് പേർക്ക് പതിനേഴ് ലക്ഷത്തി പതിനാറായിരം രൂപ സഹായമായി നൽകി. ഈ പതിനേഴ് ലക്ഷത്തി പതിനാറായിരത്തിൽ നാല് ലക്ഷത്തി പതിനാറായിരം രൂപ എസ് ഡി ആർ എഫിൽ നിന്നുള്ളതാണ്. ബാക്കി പതിമൂന്ന് ലക്ഷം സി എം ഡി ആർ എഫിൽ നിന്നുമാണ് അനുവദിച്ചത്. ദുരന്തത്തിൽ പരിക്കേറ്റ് ഒരാഴ്ചയിൽ താഴെ മാത്രം ആശുപത്രിയിൽ കഴിഞ്ഞ എട്ട് പേർക്കായി എസ് ഡി ആർ എഫിൽ നിന്ന് നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപയും സി എം ഡി ആർ എഫിൽ നിന്ന് നാല് ലക്ഷം രൂപയും വീതം അനുവദിച്ചു. ആകെ നാല് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഈ ഇനത്തിൽ ചെലവഴിച്ചു. ദുരന്തബാധിതരായ ആയിരത്തി പതിമൂന്ന് കുടുംബങ്ങൾക്ക് അടിയന്തര ധനസഹായമായി പതിനായിരം രൂപ വീതം നൽകുകയുണ്ടായി. എസ് ഡി ആർ എഫിൽ നിന്ന് അയ്യായിരം രൂപ, സി എം ഡി ആർ എഫിൽ നിന്ന് അയ്യായിരം രൂപ, ഇങ്ങനെയാണത് നൽകിയത്. ഒരു കോടി ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഇതിനായി ചെലവഴിച്ചു.
ദുരന്തബാധിത കുടുംബങ്ങളിലെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേർക്ക് ഉപജീവന സഹായമായി ദിവസം മുന്നൂറ് രൂപ വീതം നൽകി. മുപ്പത് ദിവസത്തേക്ക് ഒരു കോടി അൻപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം രൂപ ഈ ഇനത്തിൽ നൽകിയിട്ടുണ്ട്. കിടപ്പ് രോഗികളായ മുപ്പത്തിമൂന്ന് ഗുണഭോക്താക്കൾക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പ്രത്യേക ധനസഹായമായി രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരം രൂപ നൽകി. എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് കുടുംബങ്ങൾക്ക് പ്രതിമാസ വാടക ആറായിരം രൂപ വീതം നൽകി. അത് ആദ്യ മാസ വാടക ആയി ഇതുവരെ ഇനത്തിൽ ഇരുപത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി എണ്ണൂറ് രൂപ ചെലവഴിച്ചു. വ്യത്യസ്ത ദിവസങ്ങളിൽ വാടക വീടുകളിൽ വീടുകളിലേക്ക് ആളുകൾ മാറിയിരുന്നു. അതുകൊണ്ട് ആദ്യ മാസത്തിൽ ദിവസം ഇരുന്നൂറ് രൂപ എന്ന കണക്കിനാണ് വാടക നൽകിയത്. ആറായിരം രൂപയാണ് മാസത്തിൽ വരികയെങ്കിലും ആദ്യത്തെ ആ മാസം മുഴുവനായിട്ടില്ലാത്തതുകൊണ്ട് ആ ദിവസം കണക്കാക്കി ഇരുന്നൂറ് രൂപ വീതമുള്ള വാടകയാണ് നൽകിയത്.